ഭർത്താവിന്റെ മരണശേഷം പുനർവിവാഹം കഴിക്കാത്ത നടിമാർ. ഉമാ നായർ. പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ഉമാ നായർ. അടുത്തിടെയാണ് തന്റെ ഭർത്താവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. മക്കളുടെ ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇതുവരെ താരം മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മീന. 1982-ൽ ചൈൽഡ് ആർട്ടിസ്റ്റായി നെഞ്ചങ്ങൾ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് വന്ന താരമാണ് മീന. മീനയെ വിവാഹം ചെയ്തത് വിദ്യാസാഗറാണ്. 2022-ലാണ് വിദ്യാസാഗർ മരണപ്പെടുന്നത്. വിദ്യാസാഗറിന്റെ മരണശേഷം മീന മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മേഘ്ന രാജ്. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് മേഘ്ന. മേഘ്ന വിവാഹം ചെയ്തത് കന്നഡ നടൻ ചിരഞ്ജീവിയെയാണ്. 2020-ലാണ് ചിരഞ്ജീവി മരണപ്പെടുന്നത്. അതിനുശേഷം മേഘ്ന പുനർവിവാഹം കഴിച്ചിട്ടില്ല. താര കല്യാൺ. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് താര കല്യാൺ. 2017-ലാണ് ടെലിവിഷൻ ആങ്കറായ രാജാറാം മരണപ്പെടുന്നത്. ശേഷം താര കല്യാൺ ഇതുവരെ പുനർവിവാഹം കഴിച്ചിട്ടില്ല.